ഇവിടെയുള്ള ഒരു ചെറിയ ആപ്പിൾ ചെടിയുടെ ഒരു ശിഖരം ഉണങ്ങുന്ന പോലെ തോന്നിയപ്പോൾ പ്രൂൺ ചെയ്തതാണ്. എന്നാൽ പിന്നെ വെറുതെ ഒന്ന് ചെടിച്ചട്ടിയിൽ കുഴിച്ചു വെച്ചാലോ എന്ന് കരുതി. അതാണ് ഈ കാണുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് ഇലയൊക്കെ കൊഴിഞ്ഞു പോയി. ഞാൻ വിചാരിച്ചത് അത് ഫുൾ ഉണങ്ങിപ്പോയിന്ന്. ഇന്ന് നോക്കിയപ്പോൾ അതാ തളിർക്കുന്നുണ്ട്. അപ്പോൾ ആപ്പിള് ശിഖരം വെട്ടി നട്ടാലും ഉണ്ടാവും എന്ന് വേണം വിചാരിക്കാൻ ചെടി. ഞാൻ വിചാരിച്ചിരുന്നത് നഴ്സറിയിൽ നിന്ന് അവർ കുരു നട്ടിട്ടോ മറ്റോ ഉണ്ടാക്കിയ തൈയായിരിക്കുന്നതാണ്. ആ തൈയാണ് ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതൊരു ഒരടി പൊക്കമുണ്ട്, ഒന്നരടി ഉണ്ടായിരുന്നു. അത് ഈ ശിഖരം മുറിച്ചെടുത്തപ്പോൾ ഒരടിയായി കുറഞ്ഞു. പക്ഷേ ഈ ശിഖരം ഉണങ്ങിപ്പോയെന്ന് ഞാൻ വിചാരിച്ചിരുന്ന കഴിഞ്ഞൊരു വീഡിയോയിൽ പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ദാ ശരിക്ക് തളിർത്ത് വരുന്നുണ്ട്. ഇനി എത്രമാത്രം വളരുന്നു പിന്നീട് നോക്കാം, ഇപ്പോൾ പറയാൻ പറ്റില്ലല്ലോ.